ഈ കട്ടിലെടുക്കണം.
ഈ രണ്ട് കട്ടിൽ, ഈ ജനാലയും ഈ ഒരു ജനാലയും എടുക്കാണ്ട് കേട്ടോ. നാലെടുത്ത് ഒഴിവാക്കുകയാണ്, വേറെ വെക്കുകയാണ്. ഈ രണ്ട് രണ്ടളിതാ കട്ടിലതാ വാതിൽ കട്ടില. മുകളിൽ ഈ ഏരിയ കട്ടിൽ വെക്കാനുണ്ട്, പൊളിക്കാനുണ്ട് കേട്ടോ. Please subscribe. ആ ഫ്രണ്ടിലെ കട്ടില വെക്കാനിൽ വെട്ടി പൊളിച്ച് എടുത്തു കേട്ടോ.
കട്ടിലെടുത്ത് ജനാല എടുത്ത് ഞാൻ കട്ടിൽ എടുക്കാമല്ലോ കേട്ടോ. ഇവിടെ ഈ ജനാല എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എടുത്തിട്ട് രണ്ടുള്ളി വെക്കാമല്ലോ. ഈ ജനാല എടുത്തിന് ആ കട്ടിലെടുക്കണം.
ഇന്നത്തെ വർക്ക് പൂർത്തിയായിരിക്കുന്നു. ഈ കട്ടിൽ വെച്ച് ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന കട്ടിൽ എടുത്ത് അടച്ച് കട്ടില വെച്ച് കട്ടിലുള്ളിലൊക്കെ സിമന്റ് ഫുള്ള് നിറച്ചിട്ടോ. ഇവിടെ രണ്ടുപേര് വെക്കാണ്ട് ഇവിടെ ഒരു ബേവിൻ്റെ വരാണ്ട് കേട്ടോ. ഫ്രണ്ടിലെ രണ്ട് ജനാലി എടുത്ത് രണ്ട് കട്ടിലെടുത്ത് ഈ കട്ടില ഒഴിവ് അടക്കാമല്ല കേട്ടോ, പടുത്ത് മൂട്ടല്ല. ഇന്നത്തെ വർക്ക് കഴിഞ്ഞേ. Please subscribe.